രണ്ടര ഏക്കർ റബർ തോട്ടം. മൂന്നാം വർഷം റബ്ബർ തൈ കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് അവർ വാഴ വെച്ചേക്കുവാണ്. വാഴ നന്നായി കിട്ടുമായിരിക്കും. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ പോത്താനിക്കാട് പഞ്ചായത്ത്, എറണാകുളം ജില്ലയാണ്. പോത്താനിക്കാട് പഞ്ചായത്തിൽ ഈ പറയുന്ന റബ്ബർ തോട്ടത്തിലാണ് ഉള്ളത്. ഇതാണ് സ്ഥലം. ഈ വാഴ വെച്ചേക്കണ കുന്നും മേടുമെല്ലാം മലയല്ല, നിരന്ന ഭൂമിയാണ്. 2.5 ഏക്കർ സ്ഥലമാണിത്. ഏക്കർ 40 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്, എന്തെങ്കിലും താഴെ തരും. അല്ല, നിരന്ന ഭൂമി. ഇവിടെ വഴിയുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലം ഈ സ്ഥലത്തേക്കുള്ള ദൂരം. കണ്ണാര വെച്ചേർന്ന സ്ഥലമായിരുന്നു. കണ്ണാര കളഞ്ഞിട്ടിപ്പോൾ വാഴ വെച്ചേക്കണെയാണ്. റബ്ബറുമുണ്ട്. ഇതാണ് സ്ഥലം. ഇതിൻ്റെ സൈഡ് വഴിക്കൊരു പറ്റാത്ത തോട് ഒഴുകുന്നുണ്ട്. വേനയ്ക്ക് ഈ തോട്ടിൽ വെള്ളം പറ്റില്ല. കാരണം കനാൽ വെള്ളവും വരുന്നതുകൊണ്ട് വേനയ്ക്ക് തോട്ടിൽ വെള്ളം പറ്റില്ല. എപ്പോഴും വെള്ളം ഉണ്ടാവും. ഇപ്പോൾ റബ്ബർ.